Kerala Congress Mani വിഭാഗത്തെ വലത് പാളയത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ ഇടത് പാളയത്തിൽ ആശങ്കയുടെ തിരയിളക്കം അവസാനിക്കുന്നു. ജോസ് കെ മാണി ചെയർമാനായ രണ്ടില പാർട്ടിയെ വലതു മുന്നണിയിൽ നിന്നും പടിയടച്ച് പിണ്ഡം വയ്ക്കാൻ ചുക്കാൻ പിടിച്ചതിന് പിന്നിൽ അന്നത്തെ യു ഡി എഫ് കൺവീനറും ചാലക്കുടി എം പിയുമായിരുന്ന ബെന്നി ബെഹനാന്റെ പങ്കും ചെറുതല്ല. ഇടത് മുന്നണിയിലേക്കെത്തിയ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് പതിമൂന്ന് നിയമസഭാ സീറ്റുകളും ജോസിന് രാജ്യസഭാ സീറ്റും നൽകിയാണ് സി പി എം മുന്നണി സ്വീകരിച്ചത്. ഇതിൽ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ രണ്ടില പാർട്ടി മത്സരിക്കുകയും ചെയ്തു. റാന്നിയും പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഇടുക്കിയും ചങ്ങനാശ്ശേരിയും അടക്കം അഞ്ച് സീറ്റുകളിൽ വിജയിച്ച രണ്ടില പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ രണ്ടാം പിണറായി സർക്കാരിൽ ജലവിഭവ വകുപ്പ് മന്ത്രി സ്ഥാനവും ചീഫ് വിപ്പ് പദവിയും ഒട്ടേറെ സർക്കാർ സ്ഥാപനങ്ങളുടെ ബോർഡ് ചെയർമാൻ പദവികളും സി പി എം വാരിക്കോരി നൽകി. പത്ത് കൊല്ലത്തിന് ശേഷം അധികാരത്തിലേക്ക് തിരികെ എത്താൻ വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടം നടത്തുന്ന കോൺഗ്രസ് മുന്നണിയിലേക്ക് ജോസ് കെ മാണിയെയും അണികളെയും കൊണ്ടുവരാനുള്ള അണിയറ നീക്കങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലമായി വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും നടത്തി വരികയായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിനും റാന്നി എം എൽ എ പ്രമോദ് നാരായണനും വട്ടം നിന്നതോടെ ജോസ് കെ മാണി തന്നെ തന്റെ പാർട്ടി ഇനി വലതുമുന്നണിയിലേക്ക് ഇല്ല എന്ന് പലവട്ടം ആവർത്തിച്ചു. ഇത്തവണ പതിനഞ്ച് സീറ്റുകൾ വേണമെന്ന ആവശ്യമാണ് രണ്ടില പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിലുള്ള പതിമൂന്ന് സീറ്റുകൾ കുറയ്ക്കാതിരിക്കാനുള്ള അടവാണിതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. മന്ത്രിസഭാ സ്ഥാനമടക്കം വാഗ്ദാനം ചെയ്ത് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും ചില പ്രമുഖ നേതാക്കളെ അടർത്തിയെടുത്ത് ഇടതുമുന്നണിയിലേക്ക് എത്തിച്ച് തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ജനപിന്തുണയും ഉറപ്പിക്കുവാനുള്ള കരുക്കളും ജോസ് കെ മാണിയും കൂട്ടരും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മാണി സാറിന്റെ രണ്ടില പാർട്ടി യു ഡി എഫ് പാളയത്തിലേക്ക് എത്തരുതെന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നവരിൽ പി ജെ ജോസഫും മാണി സി കാപ്പനുമുണ്ട്. ജോസിന്റെ പാർട്ടി യു ഡി എഫിലെത്തിയാൽ ജോസഫ് ഗ്രൂപ്പിന് നിലവിലുള്ള പത്ത് നിയമസഭാ സീറ്റുകൾ ആറായി കുറയും. ഇരു കേരള കോൺഗ്രസുകൾക്കും കൂടി ഇത്തവണ പതിനഞ്ച് സീറ്റുകൾ നീക്കിവെക്കാനാണ് വലതു മുന്നണിയിലെ പ്രമുഖ പാർട്ടികളായ കോൺഗ്രസും ലീഗും ചേർന്ന് തീരുമാനിച്ചതെന്നും പിന്നാമ്പുറ വാർത്തകളുണ്ട്. ഇതിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങൾ ജോസിനും ആറെണ്ണം ജോസഫിനും നൽകാനാണ് തീരുമാനം. പത്ത് സീറ്റുകൾ പന്ത്രണ്ടായി വർദ്ധിപ്പിക്കണമെന്ന നിലപാടിലാണ് പി ജെ ജോസഫ് അടക്കമുള്ളവരുടെ ആവശ്യം. ജോസ് കെ മാണിയുടെ പാർട്ടി യു ഡി എഫിലേക്ക് വന്നാൽ പാലായിൽ തന്റെ കാര്യം പരുങ്ങലിലാവുമെന്ന തിരിച്ചറിവാകാം രായ്ക്കുരാമാനം മാണി സി കാപ്പൻ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലെത്തി പാലാ വിട്ടു തന്നിട്ടൊരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ലെന്ന് അറിയിച്ചത്. വി ഡി സതീശനോടും ഇക്കാര്യം മാണി സി കാപ്പൻ പറഞ്ഞിരുന്നു. വലതുമുന്നണിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ ഒരിക്കൽ പോലും താനോ തന്റെ പാർട്ടിയോ ഇതുവരെ ചിന്തിച്ചിട്ടില്ലെന്നും ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് തീരുമാനമെന്നും കോട്ടയത്ത് വിളിച്ച പത്രസമ്മേളനത്തിൽ ജോസ് കെ മാണി ആശങ്കക്കിടയില്ലാത്ത വിധം മാധ്യമങ്ങളോട് ഇപ്പോൾ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. പി ജെ ജോസഫിനും അണികൾക്കും ഈ വാർത്ത വേനൽ കുളിർമഴയായി മാറുകയും ചെയ്തു. കൂടുതൽ സീറ്റുകൾ കിട്ടാനില്ലെങ്കിലും കയ്യിലുള്ള പത്ത് സീറ്റിലും മത്സരിക്കാനും വിജയസാധ്യത തീരെയില്ലാത്ത നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസുമായി വെച്ചുമാറാനും ജോസഫ് പാർട്ടിക്ക് ആലോചനയുണ്ട്. അതേസമയം കേരളത്തിൽ വീണ്ടും അധികാരത്തിലെത്തുന്ന പാർട്ടിക്കൊപ്പം മാണി സാറിന്റെ രണ്ടില പാർട്ടി ഉണ്ടാവുമെന്ന ജോസിന്റെ പ്രസ്താവനയുടെ ഫലം എന്താവുമെന്ന് ഇനി കണ്ടറിയണം. മാണി സി കാപ്പനും പി വി അൻവറും തങ്ങളുടെ പാർട്ടിക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന നിലപാടിലാണ്. ബേപ്പൂർ സീറ്റ് ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. ലീഗിന് സീറ്റെണ്ണം വർദ്ധിപ്പിച്ചാലും ജോസഫിനും അൻവറിനും കാപ്പനും ഒന്നിലേറെ സീറ്റുകൾ നൽകിയേക്കില്ല. ബേപ്പൂർ സീറ്റ് അൻവറിന് നൽകാൻ തന്നെയാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ തീരുമാനമെന്നും വാർത്തകൾ ഉയരുന്നുണ്ട്. മുൻ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒന്നിലേറെ തവണ കൊട്ടാരക്കരയിൽ നിന്നും നിയമസഭയിലെത്തിയ സി പി എം വനിതാ നേതാവ് ഐഷ പോറ്റി യു ഡി എഫിലേക്ക് എത്തിയത് മുന്നണിക്കും പ്രവർത്തകർക്കും ആവേശം പകരുന്നുണ്ട്. മൂന്നാമതും അധികാരത്തിൽ തുടരുകയെന്ന ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടലുകൾ കാറ്റിൽ പറത്തുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നവരിൽ ഏറെ പേരും നിഷ്പക്ഷരും ഭരണവിരുദ്ധ വികാരമുള്ള വോട്ടർമാരാണെന്നും പറയാതെ വയ്യ. സി പി എം അനുകൂല വോട്ട് ബാങ്കുകളും കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമായി ഇത്തവണ വിധി എഴുതിയേക്കാം. സി പി എം മുന്നണിക്ക് അധികാരം പിടിക്കാൻ കഴിയാതാവുന്നതോടെ ജോസ് കെ മാണിയുടെ രണ്ടില പാർട്ടി അടുത്ത അഞ്ചു കൊല്ലം കൊണ്ട് കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ നിറം മങ്ങി മങ്ങി അപ്രസക്തമാവാനും സാധ്യത ഏറെയാണ്. A to Z news Malayalam twenty four.